Praise Lord. പുറപ്പാട് മുപ്പത്തിമൂന്നിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ കാണുവാൻ സാധിക്കും, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരുമെന്ന്. അതായത് യഹോവയുടെ സാന്നിധ്യം, യേശു കർത്താവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരുമെന്ന്, അതായത് നമ്മുടെ കൂടെ പോരുമെന്ന്. കർത്താവിൻ്റെ സാന്നിധ്യം, യേശു കർത്താവിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിനും തടസ്സമോ ബുദ്ധിമുട്ടോ ഒന്നും കടന്നു വരികയില്ല. ദൈവമക്കളെ, ഒരിക്കലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മെ വിട്ട് അകലാതിരിക്കുവാനായിട്ട് നാം ശ്രമിക്കണം. നാം പാപം ചെയ്യുമ്പോൾ, നാം തെറ്റുകൾ ചെയ്യുമ്പോൾ, ദൈവഹിതമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ബൈബിളിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, വചനവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കർത്താവ് പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾക്ക് വിപരീതമായി നാം പ്രവർത്തിക്കുമ്പോൾ ആ സാന്നിധ്യം നമ്മെ വിട്ടുപോകുവാനിടയായിത്തീരും. ആ സാന്നിധ്യം നമ്മെ വിട്ടുപോയാൽ നമ്മുടെ ജീവിതം തകർച്ചയിലേക്ക് പോകുവാനിടയായിത്തീരും. എന്നാൽ മറിച്ച് ആ സാന്നിധ്യം നമ്മോട് കൂടെ ഇരുന്നാൽ, നമ്മോട് കൂടെ ഇരുന്നാൽ നാം ചെയ്യുന്നതായ കാര്യങ്ങളെല്ലാം അനുഗ്രഹത്തിലേക്ക്, സക്സസിലേക്ക് കടന്നു പോകുവാനിടയായിത്തീരും. അതുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യം ഒരിക്കലും നമ്മെ വിട്ടു പോകരുതേ എന്ന് നാം കർത്താവിനോട് പ്രാർത്ഥിക്കുകയും കർത്താവിന് ഇഷ്ടമുള്ള പ്രവൃത്തികൾ മാത്രം ചെയ്ത്, ദൈവഹിതമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത്, ദൈവ ഇഷ്ടം മാത്രം ചെയ്ത് നാം ജീവിക്കണം. മോശയോടൊപ്പം കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഇരുന്നത് കൊണ്ടാണ് ആ ഇസ്രായേൽ മക്കളെ നയിക്കുവാൻ, ഇസ്രായേൽ മക്കളെ നയിക്കുവാൻ, മിസ്രയീമിൽ നിന്ന് വീണ്ടെടുക്കുവാൻ മോശയെ കൊണ്ട് സാധിച്ചത്. കർത്താവിൻ്റെ സാന്നിധ്യം ആരുടെയൊക്കെ കൂടെയുണ്ടോ അവരെല്ലാം അത്ഭുതങ്ങൾ ചെയ്യുവാൻ, അതിശയങ്ങൾ ചെയ്യുവാൻ ഇടയായിട്ടുണ്ട്. പത്രോസിൻ്റെ കൂടെ, പൗലോസിൻ്റെ കൂടെ, അന്ത്രയോസിൻ്റെ കൂടെ, ഫിലിപ്പോസിൻ്റെ കൂടെ ഒക്കെ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ നോക്കുമ്പോഴും ത്രിയേക ദൈവം അവിടെയുമുണ്ട്.
അബ്രഹാമിൻ്റെ കൂടെയും ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അബ്രഹാമിന് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞത്. വിശ്വാസികളുടെ പിതാവെന്ന്, വിശ്വാസ വീരനെന്ന് അറിയുവാൻ ഇടയായത്. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ നാം പോകുന്ന യാത്രകൾ, നാം ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം നന്മയായി നമുക്ക് അനുകൂലമായി തീരും. അതുകൊണ്ട് നാം എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കണം, കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം ഒരിക്കലും എന്നെ വിട്ടകന്ന് പോകരുതേ, അങ്ങ് എൻ്റെ കൂടെ ഇരിക്കണമേ, അങ്ങ് എൻ്റെ കൂടെ ഇരിക്കണമേ, അങ്ങോട്ട് ചേർന്ന് ജീവിക്കുവാൻ, അങ്ങയുടെ സാന്നിധ്യത്തെ രുചിച്ചറിഞ്ഞ് ജീവിക്കുവാൻ അടിയനെ ഇടയാക്കണമേ എന്ന് ഓരോ ദൈവമക്കളും എപ്പോഴും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും വേണം. കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും, പ്രതിസന്ധികൾ കടന്നു വന്നാലും, കഷ്ടതകൾ കടന്നു വന്നാലും, പ്രതിസന്ധികൾ കടന്നു വന്നാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് ജയാളിയായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. കഷ്ടത കടന്നു വരികയില്ല എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. എല്ലാ ദൈവമക്കൾക്കും കഷ്ടതകൾ കടന്നു വരും. പക്ഷേ അതിനെ അതിജീവിക്കുവാനുള്ള ആ കൃപ കർത്താവ് നൽകുകയും ചെയ്യും. അത് കർത്താവിനോട് അത്രയും പറ്റിച്ചേർന്നിരുന്നാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം എപ്പോഴും ആഗ്രഹിക്കുക, കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ എപ്പോഴും ആയിരിക്കാൻ. നാം ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഇരിക്കുവാൻ തക്കവണ്ണം ആയിരിക്കണം നാം പ്രവർത്തിക്കേണ്ടത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തി പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയാകരുത്. നാം വളരെയധികം ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ വേണം ജീവിക്കുവാൻ. ദൈവത്തെ രുചിച്ചറിഞ്ഞ വ്യക്തികൾ, കർത്താവിനെ രുചിച്ചറിഞ്ഞ വ്യക്തികൾ എപ്പോഴും കർത്താവിൻ്റെ ഹിതമുള്ളത് മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളായിരിക്കണം. എപ്പോഴും വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ നാം ശ്രമിക്കണം. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സകല കൽപ്പനകളും അനുസരിച്ച് നടക്കുവാൻ നാം ശ്രമിക്കണം. പത്തു കൽപ്പനകൾ പോയിട്ട് കർത്താവ് നൽകിയ മറ്റൊരു കൽപ്പനയാണ് എല്ലാവരോടും സ്നേഹത്തോടെ ആയിരിപ്പാൻ. എല്ലാവരോടും സ്നേഹത്തോടെ ആയിരിപ്പാൻ. ദൈവമക്കളായ നാം ഓരോരുത്തരും എല്ലാവരോടും സ്നേഹത്തോടെ ആയിരിക്കണം. എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുവാൻ, സൗമ്യതയോടെ, സ്നേഹത്തോടെ, ചിരിച്ച മുഖത്തോടു കൂടി ആയിരിപ്പാൻ ഇടയാകണം.
ദൈവത്തിൻ്റെ ഫലം ഉള്ള വ്യക്തികളായിരിക്കണം. കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ, യഹോവയായ ദൈവം നമ്മുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ എപ്പോഴും ഈ മൂന്ന് പ്രവർത്തിക്കും. മൂന്നും ഏക ദൈവമാണ്. ത്രീ ഏക ദൈവമായ പിതാ, പുത്ര, പരിശുദ്ധാത്മാവ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഈ സാ ആ സാന്നിധ്യം, ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരിക്കലും നാം വിട്ടുമാറാതിരിക്കുവാൻ നാം നമ്മെ തന്നെ സൂക്ഷിക്കണം, നമ്മെ തന്നെ കാത്തുപരിപാലിക്കണം. നാം ദൈവത്തിൻ്റെ ഫലമുള്ളവരായി, കർത്താവ് പറഞ്ഞതായ ആ ഒമ്പത് ഫലവും ഉള്ള വ്യക്തികളായി നാം ജീവിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഒപ്പം ആ സാന്നിധ്യം കൂടെ ഇരിക്കുകയുള്ളൂ. നിഷ്കളങ്കനായ ഒരു വ്യക്തിയുടെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇരിക്കുകയുള്ളൂ. ദൈവകൽപ്പന അനുസരിക്കുന്ന വ്യക്തിയുടെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇരിക്കുകയുള്ളൂ. സാന്നിധ്യത്തിനായി കൊതിക്കുക, സാന്നിധ്യം നമ്മുടെ വിട്ടുമാറാതിരിക്കുവാൻ നാം ശ്രമിക്കുക. എന്നാൽ നമ്മുടെ ജീവിതം അനുഗ്രഹതുല്യമായി അനുഗ്രഹതുല്യമായി മാറുവാനിടയായിത്തീരും. നാം ഏത് കാര്യത്തിലേക്ക് ഇറങ്ങിയാലും അത് സക്സസ്സിലേക്ക് എത്തുവാൻ ഇടയായിത്തീരും. കാരണം നമ്മുടെ കൂടെ ഇരിക്കുന്നത് ആരാണ്? കർത്താവാണ്. കർത്താവിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. കർത്താവിന് സകലതും സാധ്യം. എന്നാൽ മനുഷ്യന് പലതും അസാധ്യമാണ്, പലതും. പക്ഷേ നമ്മുടെ കർത്താവിന് ഒന്നും തന്നെ അസാധ്യമല്ല. സകലതിനെയും ജയിച്ചവനാണ്, സകലതും സാധ്യമാക്കി തരുന്നവനാണ്. നമ്മുടെ കൂടെ എപ്പോഴും ഇരുന്നാൽ നാമും അവനെ പോലെ സകലതും സാധ്യമാക്കുവാൻ കഴിവുള്ളവരായി മാറുവാനിടയായിത്തീരും. അതിനായി ദൈവമക്കളെ, സാന്നിധ്യം വിട്ടകലാതെ സാന്നിധ്യത്തെ കൂടെ ചേർത്ത് നിർത്ത് നാം ജീവിക്കുവാൻ നാം ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.